ഈ കഥ നടക്കുന്നത് 1981-ലാണ്. നമ്മുടെ ഹീറോ ഇപ്പോൾ ഒരു ചെറിയ പട്ടണത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇവന്റെ പേരാണ് റാംബോ, ജോൺ റാംബോ. അവൻ അവന്റെ ഒരു ഫ്രണ്ടിനെ അന്വേഷിച്ചിട്ടാണ് ഈ പട്ടണത്തിലേക്ക് വന്നിരിക്കുന്നത്. ആ ഫ്രണ്ടിന്റെ പേര് ഡെൽമർ എന്നാണ്. ഡെൽമർ അവനൊരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അഡ്രസ്സ് പ്രകാരം അവനൊരു വീട്ടിലെത്തി. അവിടെ ഒരു ലേഡി നിൽക്കുന്നുണ്ട്. റാംബോ ആ ലേഡിയുടെ അടുത്ത് ചെന്നിട്ട് ഡെൽമർ ഇപ്പൊ എവിടെയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അതേക്കുന്ന ആ ലേഡി പറയുന്ന കാര്യം അവന് ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഡെൽമർ ഇത്രയും കാലം വിയറ്റ്നാമിലായിരുന്നല്ലോ ജോലി ചെയ്തത്. അവൻ അവിടെ വെച്ചിട്ട് കുറെ വിഷപ്പുക ശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അവൻ തിരിച്ചു വന്നപ്പം ആ വിഷപ്പുക ശ്വസിച്ചത് കാരണം ക്യാൻസർ വന്നു. അങ്ങനെയാണ് അവൻ മരിച്ചത് എന്നാണ് ആ ലേഡി പറയുന്നത്. അത് അവനെ സംബന്ധിച്ച് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സങ്കടത്തോടെയാണ് അവൻ ആ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നത്. അങ്ങനെ റാംബോ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. കുറെ നടന്ന് അവനിപ്പോ ഒരു സിറ്റിക്കകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സിറ്റിയുടെ പേരാണ് ഹോപ്പ്. അങ്ങനെ ആ സിറ്റിക്കകത്തേക്ക് പ്രവേശിച്ചിട്ട് അവൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സിറ്റിയിലെ ഷെറിഫ് അങ്ങോട്ട് വരുന്നത്. ഇയാളുടെ പേര് വിൽ എന്നാണ്. അവനെ കണ്ടതും അയാൾ വണ്ടി നിർത്തി. അവനെ കണ്ടപ്പോ തന്നെ അവനൊരു വരുത്തനാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. അതുകൊണ്ട് നീ എവിടേക്കാണ് പോകുന്നത്, ആരെങ്കിലും കാണാൻ വന്നതാണോ എന്നാണ് ആ പോലീസുകാരൻ ചോദിക്കുന്നത്. എന്നാൽ റാംബോ ആണെങ്കിൽ അവന്റെ ഫ്രണ്ട് മരിച്ചത് കാരണം വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആരും കാണാൻ വന്നൊന്നുമല്ല, എനിക്ക് പോകേണ്ടത് വടക്കോട്ടാണ് എന്നാണ് അവൻ പറയുന്നത്. അവന്റെ ആ സംസാരവും അവന്റെ ആ നിൽപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ഇവൻ എന്തോ ഉടായിപ്പായിട്ട് ഇറങ്ങിയതാണ് എന്നാണ് ആ പോലീസുകാരൻ ചിന്തിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ വില്ല് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ വടക്കോട്ടല്ലേ പോകുന്നത്, ഞാനും ആ വഴിക്കാണ്, നീ എന്റെ വണ്ടിയിലേക്ക് കയറിക്കോ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അയാൾ അവനെ വണ്ടിക്കകത്തേക്ക് കയറ്റി. അതിനുശേഷം അയാൾ അവനിങ്ങോട്ട് പോകാൻ തുടങ്ങി. എന്നാൽ കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ അയാൾ അവനെ വേറെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ ചോദിക്കുന്നത്, ഞാൻ നിങ്ങളോട് വടക്കോട്ട് പോകണമെന്നല്ലേ പറഞ്ഞത്, നിങ്ങളിതെന്താ തെക്കോട്ട് വണ്ടി ഓടിക്കുന്നത്? പിന്നെ എനിക്കെന്തെങ്കിലും കഴിക്കണം, നിങ്ങൾ ഇവിടുത്തെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് മുമ്പിൽ വണ്ടി നിർത്തിക്കേ എന്നാണ് റാംബോ പറയുന്നത്. അതേക്കുമ്പോൾ ഇവിടുന്ന് 30 മൈൽ കഴിഞ്ഞാൽ ഒരു കിടിലൻ റെസ്റ്റോറന്റ് ഉണ്ട്, നീ അവിടെ പോയി കഴിച്ചാൽ മതി എന്നാണ് വില്ല് പറയുന്നത്. അയാളുടെ ആ വർത്താനത്തിൽ നിന്നും അയാൾ തന്നെ ഈ സിറ്റിയിൽ നിന്ന് ഒഴിവാക്കുകയാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ തിരിച്ചു ചോദിക്കുന്നത്, അതെന്താ ഞാൻ ഈ സിറ്റിയിലെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് നിയമം വല്ലതുണ്ടോ എന്നാണ് അവൻ ചോദിക്കുന്നത്. ഉണ്ട് സഹോദര, ഇത് എന്റെ സിറ്റിയാണ്, ഇവിടെ ആര് വരണം പോണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. നിന്നെപ്പോലെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്, ഇനിയിപ്പോ നിന്റെയും കൂടെ ആവശ്യം ഇവിടെ ഇല്ല, അതുകൊണ്ട് നീ ഈ സിറ്റിയുടെ പുറത്തു പോയിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവരൊരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് ആ സിറ്റിയും കടന്ന് വെളിയിലേക്ക് എത്തി. അതിനുശേഷം അയാൾ അവനെ വണ്ടിയിൽ നിന്ന് ഇറക്കുകയാണ്. എന്നിട്ട് പോകുന്നതിന് മുമ്പായിട്ട് അയാൾ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നീ ആദ്യം ചെന്നിട്ട് ഒന്ന് കുളിച്ച് റെഡിയായി മുടിയൊക്കെ ഒന്ന് വെട്ട്, അതിനുശേഷം നീ പുറത്തേക്ക് ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ അത് നിനക്ക് തന്നെ പണിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അയാൾ വണ്ടി തിരിച്ചിട്ട് അയാളുടെ സിറ്റിയിലേക്ക് തന്നെ പോവാണ്. എന്നാൽ അയാൾ അവനെ ആ സിറ്റിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും അവൻ പിന്നെ ആ സിറ്റിയിലേക്ക് തന്നെ നടക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം വില്ല അയാളുടെ കണ്ണാടിയിലൂടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ വണ്ടി വീണ്ടും തിരിച്ചു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവന്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ ഇത്തവണ ചെന്നതും അയാൾ തോക്കെടുത്തു. അവൻ എന്തോ ഉടായ്പായിട്ട് ഈ സിറ്റിയിലേക്ക് വന്നതാണ് എന്ന് തന്നെയാണ് അയാൾ വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അയാൾ അവനെ അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്.
അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷം വിൽ അവനെ മറ്റൊരു ഓഫീസർക്ക് കൈമാറി. വിൽ അവന്റെ ദേഹം പരിശോധിച്ചതിൽ നിന്നും നല്ലൊരു കിടിലം കത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം അയാൾ മറ്റേ പോലീസുകാരന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് റാംബോനെ അയാളെ ഏൽപ്പിച്ചിട്ട് വിൽ അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ മറ്റേ പോലീസുകാരൻ ഇപ്പോൾ റാംബോയും കൂട്ടി വേറൊരു റൂമിലേക്ക് ചെന്നു. അവരിപ്പം അവന്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയെടുക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ ആ പോലീസുകാരൻ എന്തൊക്കെ ചോദിച്ചിട്ടും അവൻ അവനെക്കുറിച്ച് ഒരു അക്ഷരം പറയുന്നില്ല. ഈ സമയം വേറൊരു പോലീസുകാരൻ അവന്റെ ശരീരം തപ്പി നോക്കുമ്പോൾ അവർക്ക് അവന്റെ കഴുത്തിൽ നിന്നും ഒരു ലോക്കറ്റ് കിട്ടി. അത് പരിശോധിച്ചതിൽ നിന്നും അവനൊരു പട്ടാളക്കാരനായിരുന്നു, അവന്റെ പേര് റാംബോ എന്നാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. പക്ഷെ അവരെന്ത് ചോദിച്ചിട്ട് അവൻ മറുപടിയൊന്നും പറയുന്നില്ല. അങ്ങനെ അടുത്തതായിട്ട് ആ പോലീസുകാർ അവനെ കൊണ്ടുപോകുന്നത് അവന്റെ ഫിംഗർ പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും അവൻ അവന്റെ ഫിംഗർ പ്രിന്റ് കൊടുക്കുന്നില്ല. ഈ സമയത്താണ് ആ വില്ല് അങ്ങോട്ട് വരുന്നത്. അയാളും ആ ഫിംഗർ പ്രിന്റ് എടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവനൊരു അക്ഷരം പറയുന്നുമില്ല, ഫിംഗർ പ്രിന്റ് കൊടുക്കാൻ സമ്മതിക്കുന്നുമില്ല. അങ്ങനെ അടുത്തതായിട്ട് അവൻ അവരൊരു സെല്ലിലേക്കാണ് കൊണ്ടുവന്നത്. അതിനുശേഷം അവന്റെ ഷർട്ടൊക്കെ അഴിപ്പിച്ചു. എന്നാൽ ഷർട്ട് അഴിച്ചു കഴിഞ്ഞപ്പോൾ പോലീസുകാർ ശരിക്കും ഞെട്ടിപ്പോയി. അവന്റെ ശരീരത്തിൽ ഇഷ്ടം പോലെ മുറിപ്പാടുകളാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചതാണ് എന്നാണ് അവരൊക്കെ ചിന്തിക്കുന്നത്. അങ്ങനെ അടുത്തതായിട്ട് അവരവനെ ഒന്ന് കുളിപ്പിച്ചെടുക്കുകയാണ്. നല്ല ഫോഴ്സുള്ള വെള്ളമാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് വേദന അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നല്ല വൃത്തിയായിട്ട് കുളിപ്പിച്ചതിന് ശേഷം അവരവനെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പൊ അവരവന്റെ മുടി ഷേവ് ചെയ്യാൻ വേണ്ടി ഒരു ബ്ലേഡൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാൽ അവനതിന് സമ്മതിക്കുന്നില്ല. ഈ സമയം ഒരു പോലീസുകാരൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ വടി വെച്ചിട്ട് അവന്റെ കഴുത്തിന് പിടിക്കുകയാണ്. മറ്റേ പോലീസുകാരനാണെങ്കിൽ ഷേവ് ചെയ്യാൻ വേണ്ടി ആ ബ്ലേഡും കയ്യിലെടുത്തു. എന്നാൽ ഈ സമയം അവൻ ഓർമ്മ വരുന്നത് അവൻ പട്ടാളത്തിലുണ്ടായിരുന്നപ്പോൾ അനുഭവിച്ച ചില കാര്യങ്ങളാണ്. അത് അവന്റെ മനസ്സിലേക്ക് വന്നതും അവന് ഭ്രാന്ത് പിടിച്ച പോലെയായി. അവൻ ഉടനെ തന്നെ ആ പോലീസുകാരുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. ഒരു കിടിലം ഫൈറ്റാണ് നടക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാ പോലീസുകാരും അവൻ ഇടിച്ചിട്ടു. അതിനുശേഷം വേഗം തന്നെ സ്റ്റേഷന്റെ വെളിയിലേക്ക് കടന്നു. അങ്ങനെ അവൻ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുത്തനൊരു ബൈക്കും കൊണ്ടങ്ങോട്ട് വരുന്നുണ്ട്. അവൻ ഉടനെ തന്നെ ആ ബൈക്കുകാരനെ ഇടിച്ചിട്ടിട്ട് ആ ബൈക്കും എടുത്തിട്ട് അവിടുന്ന് പോവാണ്. അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന കാണുമ്പോൾ വില്ലാണെങ്കിൽ അയാളുടെ വണ്ടി എടുത്തിട്ട് അവനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. പിന്നീട് നടക്കുന്നത് ഒരു കിടിലം ചേസിംഗ് ആണ്. അങ്ങനെ കുറെ പോയി അവനിപ്പോ കാടിൻ്റെ അകത്തേക്ക് കയറി. വില്ലു അയാളുടെ കാറിൽ അവനെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. എന്നാൽ ഒരു സ്ഥലത്തെത്തുമ്പോൾ വില്ലിന്റെ വണ്ടി താഴേക്ക് മറിഞ്ഞുപോയി. എങ്കിലും അയാൾക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അയാൾ ഉടനെ തന്നെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം അയാളൊന്ന് നോക്കിയതിന് ശേഷം റാംബോ ആണെങ്കിൽ വീണ്ടും മുകളിലേക്ക് പോവാണ്. എന്നാൽ കുറച്ചുകൂടെ മുകളിലെത്തി കഴിയുമ്പോൾ അവന്റെ ബൈക്കും മറിഞ്ഞു. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ വില്ല് അവന്റെ അടുത്തേക്ക് വരുന്നതാണ് കാണുന്നത്. അത് കണ്ടതും അവൻ മുന്നോട്ട് ഓടുകയാണ്. അങ്ങനെ അവൻ പോയി കഴിഞ്ഞതിന് ശേഷം വില്ലങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ അവനെ കാണുന്നില്ല. അവൻ കാടിന്റെ ഉള്ളിലേക്ക് പോയി എന്ന കാര്യമൊക്കെ മനസ്സിലായി. അങ്ങനെ റാംബോ കാടിന്റെ ഉള്ളിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടെ കേടായി കിടക്കുന്ന ഒരു വണ്ടിയൊക്കെ കാണുന്നുണ്ട്. അവൻ അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. അവന് നന്നായിട്ട് തണുക്കുന്നുണ്ട്. പക്ഷെ അവന്റെ കയ്യിൽ ജാക്കറ്റ് ഒന്നുമില്ല. ഈ സമയത്താണ് അവൻ താഴെ വീണ് കിടക്കുന്ന ഒരു തുണി കാണുന്നത്. അവൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവന്റെ കത്തി വെച്ചിട്ട് ആ തുണിയൊക്കെ കീറിയെടുക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും രണ്ട് പോലീസുകാരും കൂടെ അങ്ങോട്ട് എത്തി. അവരെ കാണുമ്പോൾ വില്ലു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കാടിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, വേഗം പോയിട്ട് നമ്മുടെ പട്ടികളെയും പിന്നെ അവനെ സെർച്ച് ചെയ്യാൻ വേണ്ടി ഒരു ഹെലികോപ്റ്റർ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞിട്ട് അയാൾ അവരെ പറഞ്ഞു വിട്ടു. ഈ സമയമാകുമ്പോഴേക്കും റാംബോ ആണെങ്കിൽ ആ തുണിയൊക്കെ കീറി ഒരു ജാക്കറ്റ് ഉണ്ടാക്കി. എന്നിട്ട് അതും ഇട്ടുകൊണ്ട് അവൻ അവിടുത്തെ മല കയറുകയാണ്.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വില്ലും കൂട്ടരും പട്ടികളുമായി കാട്ടിലേക്ക് എത്തി. അവരിപ്പോൾ റാംബോ അന്വേഷിച്ച് ആ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം റാംബോ ആണെങ്കിൽ ആ മല കയറി മുകളിലേക്ക് എത്തി. എന്നാൽ അവനിപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇപ്പൊ അവൻ ആ മലയുടെ ഏറ്റവും തറ്റത്താണ്. പക്ഷെ തിരിച്ചു പോകാൻ നോക്കുമ്പോൾ ആ നായ്ക്കൾ കുരയ്ക്കുന്ന ശബ്ദം അവൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ആ മലയിൽ പിടിച്ച് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് ഹെലികോപ്റ്ററിൽ രണ്ട് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. അവരുടെ കയ്യിൽ തോക്കുമുണ്ട്. റാംബോ അപ്പൊ ആ മലയിലൂടെ താഴേക്ക് ഇറങ്ങുന്നത് അയാൾ കാണുകയും ചെയ്തു. അയാൾ ഉടനെ തന്നെ അവനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അയാളിങ്ങനെ തുടരെ തുടരെ വെടിവെക്കുന്ന കാണുമ്പോൾ റാംബോ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ മലയിൽ നിന്ന് താഴേക്ക് എടുത്ത് ചാടുകയാണ്. അങ്ങനെ അവൻ നേരെ ചെന്ന് വീഴുന്നത് അവിടെയുള്ളൊരു മരത്തിലേക്കാണ്. അങ്ങനെ അതിലെ കൊമ്പുകളിൽ തട്ടി അവൻ താഴേക്ക് ലാൻഡായി. എന്നാൽ ആ കൊമ്പുകളിൽ ഇടിച്ചത് കാരണം അവന്റെ കൈയിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ സമയത്താണ് ആ പോലീസുകാരുടെ ഹെലികോപ്റ്റർ അങ്ങോട്ട് വരുന്നത്. അവനെ കാണുമ്പം അതിലുള്ള ആ പോലീസുകാരൻ വീണ്ടും അവനെ ഷൂട്ട് ചെയ്യുകയാണ്. എന്നാൽ റാംബോ ആണെങ്കിൽ അവിടുത്തെ മരത്തിനവിടെ പതുങ്ങിയിരിക്കുന്നതുകൊണ്ട് അവന് വെടികൊള്ളുന്നില്ല. പക്ഷെ അയാൾ വീണ്ടും വീണ്ടും ഷൂട്ട് ചെയ്യുന്ന കാണുമ്പോൾ അവൻ അവിടെ കിടക്കുന്ന ഒരു കല്ലെടുത്തിട്ട് ആ ഹെലികോപ്റ്ററിന് ഒരു ഏറ് വെച്ച് കൊടുക്കുന്നു. അത് കറക്റ്റായിട്ട് അതിന്റെ ചില്ലിൽ തന്നെയാണ് കൊള്ളുന്നത്. എന്നാൽ ഈ സമയം ആ തോക്കും പിടിച്ചിരുന്ന പോലീസുകാരനാണെങ്കിൽ ബാലൻസ് തെറ്റി താഴേക്ക് വീഴുകയും ചെയ്തു. അയാൾ താഴേക്ക് വീണത് കാണുമ്പോൾ ആ ഹെലികോപ്റ്ററുള്ള പൈലറ്റ് ആണെങ്കിൽ അതും എടുത്തുകൊണ്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ ആ ഹെലികോപ്റ്റർ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ റാംബോ നേരെ ചെല്ലുന്നത് ആ താഴെ വീണ പോലീസുകാരൻ്റെ അടുത്തേക്കാണ്. അവനങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ പാറയിൽ തലയിടിച്ചിട്ട് അയാൾ മരിച്ചിട്ടുണ്ട്. എന്നാൽ അയാളുടെ തോക്ക് അവിടെ കിടക്കുന്നുണ്ട്. അവൻ ഉടനെ തന്നെ ആ തോക്ക് എടുത്തുകൊണ്ട് അവിടുന്ന് പോവാണ്. ഈ സമയമാകുമ്പോഴേക്കും വില്ലും കൂട്ടരും ആ മലയുടെ മുകളിലെത്തി. അവർ നോക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള പോലീസുകാരെ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. റാംബോ ആണ് അയാളെ കൊന്നത് എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വല്ലാത്ത ദേഷ്യത്തിലാണ്. എങ്ങനെയെങ്കിലും അവനെ പിടിച്ചേ പറ്റൂ എന്ന വാശിയിലാണ് അവർ. ഈ സമയത്താണ് റാംബോ ആ മലയുടെ താഴേക്ക് വരുന്നത്. അവനിപ്പം അവിടെ നിന്നിട്ട് ഒരു കാര്യം ഉറക്കെ വിളിച്ചു പറയാണ്. ഈ പോലീസുകാരൻ മരിച്ചത് ഞാൻ കാരണമല്ല, അയാൾ ആ ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് വീണതാണ്. ഇനി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എന്നെ എന്റെ പാട്ടിനെ വിട്ടേക്ക് എന്നൊക്കെയാണ് അവൻ അങ്ങനെ വിളിച്ചു പറയുന്നത്. എന്നാൽ പോലീസുകാർ അത് സമ്മതിക്കുന്നില്ല. അവരുടനെ തന്നെ അവന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കണ്ടതും റാംബോ ആണെങ്കിൽ അവിടെ ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ പോലീസുകാരൊക്കെ ഉടനെ തന്നെ താഴേക്ക് ഇറങ്ങി. അവിടെ മരിച്ചു കിടക്കുന്ന പോലീസുകാരനൊന്ന് നോക്കിയതിന് ശേഷം അയാൾ ഉടനെ തന്നെ വയർലെസ്സിൽ പുറത്തു നിൽക്കുന്ന പോലീസുകാരനെ വിളിക്കുകയാണ്. അതിനുശേഷം വില്ല് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ ഹെലികോപ്റ്ററിനെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചോണ്ട് പോവാ, നമുക്ക് ഉടനെ തന്നെ ആ റാംബോയെ കണ്ടെത്തിയേ പറ്റൂ, അവനിപ്പോ നമ്മുടെ കൂട്ടത്തിലൊരു പോലീസുകാരനെ കൊന്നിരിക്കുകയാണ്, അതുകൊണ്ട് വേഗമാവട്ടെ എന്നാണ് വില്ല് പറയുന്നത്. അതേക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന പോലീസുകാരൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന റാംബോ ഉണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല അവൻ, അവനൊരു വാർ ഹീറോ ആണ്. വിയറ്റ്നാമിൽ നടന്ന ഗൊറില്ല യുദ്ധത്തിലൊക്കെ അവൻ പങ്കെടുത്തിട്ടുണ്ട്. ആർമി സ്പെഷ്യൽ ഫോഴ്സിലെ ഒരു അംഗമാണ് അവൻ. മെഡലൊക്കെ അവന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരാളുടെ പുറകെ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ആ പോലീസുകാരൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അതൊന്നും നമ്മുടെ കാര്യമല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെയാണ് അവൻ കൊന്നിരിക്കുന്നത്, അതുകൊണ്ട് അവനെ കണ്ടുപിടിച്ചേ പറ്റൂ, നീ പെട്ടെന്ന് ആ ഹെലികോപ്റ്റർ അറേഞ്ച് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് വില്ല് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയത്താണ് വില്ലിന്റെ കൂടെ നിൽക്കുന്ന ഒരു പോലീസുകാരൻ ഒരു കാര്യം ചോദിക്കുന്നത്. അവനൊരു വാർ ഹീറോ ആണെന്നൊക്കെയാണ് പറയുന്നത്, ഇത്രയൊക്കെ കേട്ടിട്ടും നമ്മൾ അവന്റെ പുറകെ പോകേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ആ പോലീസുകാരൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവൻ വാർ ഹീറോയോ എന്ത് തേങ്ങയെങ്കിലും ആയിക്കോട്ടെ, അതിന് നമുക്കെന്താണ് പ്രശ്നം, അവൻ ഒറ്റയ്ക്കാണ്, മാത്രമല്ല അവന് മുറിവേറ്റിട്ടുണ്ട്, ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഇത്രയും പോലീസുകാർ അവൻ എന്ത് ചെയ്യാനാണ് എന്നാണ് വില്ല് പറയുന്നത്. ഇതേ സമയം തന്നെ റാംബോ ആണെങ്കിൽ കാട്ടിലൊരു സ്ഥലത്തിരുന്നിട്ട് ചില കെണികളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി മരക്കഷ്ണങ്ങൾ ഇങ്ങനെ കൂർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. പോലീസുകാരൊക്കെ ഇപ്പൊ പട്ടിയും കൊണ്ട് അവനെ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ കുറെ നടന്നൊരു സ്ഥലത്തെത്തുമ്പോഴാണ് അവരൊരു രൂപം കാണുന്നത്. അത് റാംബോ ആണെന്ന് വിചാരിച്ചിട്ട് അവരൊരു പട്ടി അങ്ങോട്ട് അഴിച്ചു വിട്ടു. എന്നാൽ ആ പട്ടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പിന്നീട് അവർ കേൾക്കുന്നത് അതിന്റെ നിലവിളിയാണ്. മാത്രമല്ല അവിടുന്ന് ഒരു വെടിയൊച്ചയും കേട്ടു. ആ വെടി കൊള്ളുന്നത് ആ പട്ടിയെ പിടിച്ചോണ്ടിരുന്ന ആൾക്കാണ്. അങ്ങനെ അവൻ വെടിവെച്ചെന്ന് കാണുമ്പോൾ പോലീസുകാരെല്ലാം തുടരെ തുടരെ ആ സ്ഥലത്തേക്ക് വെടിവെക്കാൻ തുടങ്ങി. എന്നാൽ അവന്റെ നിലവിളിയൊന്നും കേൾക്കുന്നില്ല. ഈ സമയം അവിടെ ഇടി വെട്ടുന്നുണ്ട്, മാത്രമല്ല മിന്നലും അടിക്കുന്നുണ്ട്. ആ മിന്നലിന്റെ വെളിച്ചത്തിൽ അവർ കണ്ട ആ രൂപത്തെ അവർ വ്യക്തമായിട്ട് കണ്ടു. അതൊരു കോലം കെട്ടിയതായിരുന്നു. അങ്ങനെ അവർ മറ്റേ പട്ടിയും കൂടെ അഴിച്ചുവിടാണ്. എന്നാൽ ആ പട്ടി അങ്ങോട്ട് പോയി കഴിയുമ്പോഴും പിന്നീട് അവർ കേൾക്കുന്നത് അതിന്റെ നിലവിളിയാണ്. പക്ഷെ അവന്റെ അനക്കൊന്നും കാണുന്നുമില്ല. അങ്ങനെ കുറച്ച് സമയം കൂടെ അവിടെ വെയിറ്റ് ചെയ്തതിനു ശേഷം അവർ പിന്നെ അവനെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ അവരിപ്പോ കാട്ടിൽ പല ഭാഗത്തായിട്ടാണ് അന്വേഷിക്കുന്നത്. ഒരു പോലീസുകാരൻ ഇപ്പം നടന്ന് ഒരു മരത്തിന്റെ അടുത്തെത്തി. പെട്ടെന്നാണ് റാംബോ താഴെ നിന്ന് ചാടി എഴുന്നേൽക്കുന്നത്. അങ്ങനെ ഉടനെ തന്നെ അവൻ ആ പോലീസുകാരനെ കുത്തി വീഴ്ത്താണ്. ആ പോലീസുകാരന്റെ നിലവിളി കേൾക്കുമ്പോൾ വില്ലും കൂട്ടരും അങ്ങോട്ട് ഓടിയെത്തി. ഇതേ സമയം തന്നെ വേറൊരു പോലീസുകാരനാണെങ്കിൽ മറ്റൊരു മരത്തിന്റെ അടുത്ത് നിൽക്കുകയാണ്. പെട്ടെന്നാണ് ഒരു മരത്തിന്റെ മുകളിൽ നിന്നും റാംബോ ആ പോലീസുകാരന്റെ മേലേക്ക് ചാടി വീഴുന്നത്. അതിനുശേഷം അവൻ അയാളെ ഇടിച്ചു വീഴ്ത്തി. അയാളുടെ നിലവിളിയും കൂടെ കേൾക്കുമ്പോൾ വില്ലിനും കൂട്ടർക്കും ശരിക്കും ടെൻഷൻ ആവാൻ തുടങ്ങി. അവരിപ്പോൾ മൂന്ന് പേരും മൂന്ന് ഭാഗങ്ങളിലേക്ക് ചെന്ന് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ഒരു പോലീസുകാരൻ റാംബോയെ കാണുന്നത്. അവനെ കണ്ടതും അയാൾ അവന് നേരെ ഷൂട്ട് ചെയ്തു. എന്നാൽ അപ്പോഴേക്കും റാംബോ അവിടുന്ന് മാറിക്കളഞ്ഞു. അവന്റെ പുറകിലായിട്ട് അവൻ നേരത്തെ ഇടിച്ചു വീഴ്ത്തിയ ആ പോലീസുകാരനുണ്ടായിരുന്നു. അയാൾക്കാണ് ആ വെടി കൊള്ളുന്നത്. ആ വെടിശബ്ദം കേട്ടതും ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ട് ഓടിയെത്തി. എന്നാൽ ഈ സമയം അതിലൊരു പോലീസുകാരൻ അവൻ സെറ്റ് ചെയ്ത ആ കെണിയിൽ കുടുങ്ങി പോവാണ്. അയാളുടെ ദേഹത്തേക്ക് അവൻ കൂർപ്പിച്ചു വെച്ച ആ കമ്പൊക്കെ തുളഞ്ഞു കയറിയിട്ടുണ്ട്. ആ പോലീസുകാരൻ നിലവിളിക്കുന്ന കേൾക്കുമ്പോൾ വില്ല് വേഗം അയാളുടെ അടുത്തേക്ക് എത്തി. എന്നിട്ട് വളരെ കഷ്ടപ്പെട്ട് അയാൾ ആ പോലീസുകാരനെ ആ കമ്പിൽ നിന്ന് വലിച്ചൂരിയെടുക്കുകയാണ്. അങ്ങനെ അയാളെ അവിടെ നിന്ന് രക്ഷിച്ചതിന് ശേഷം വില്ല് നോക്കുമ്പോൾ അയാളുടെ കൂടെയുള്ള വേറൊരു പോലീസുകാരനെ കാണുന്നില്ല. മാത്രമല്ല അയാളെ വിളിച്ചിട്ട് അയാളുടെ ശബ്ദവും കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വില്ല് ഇപ്പൊ അയാളെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് റാംബോ അങ്ങോട്ട് വന്നിട്ട് വില്ലിനെ പിടിക്കുന്നത്. അവനിപ്പം അവന്റെ കത്തിയെടുത്ത് അയാളുടെ കഴുത്തിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അയാളുടെ അടുത്തൊരു കാര്യം പറയാണ്. എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഒറ്റയടിക്ക് കൊല്ലാൻ സാധിക്കും, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. നീ നേരത്തെ എന്നോട് പറഞ്ഞായിരുന്നല്ലോ ടൗണിൽ നിന്റെ നിയമമാണെന്ന്. എന്നാൽ ഈ കാട്ടിൽ എന്റെ നിയമമാണ്. അതുകൊണ്ടെല്ലാം ഇവിടെ വെച്ച് നിർത്തിക്കോ. അതെല്ലാം എന്റെ പുറകെ തന്നെ വരാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിനക്കൊന്ന് സ്വപ്നത്തെ പോലും ചിന്തിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിക്കും. അതൊന്നും ഒരിക്കലും നിങ്ങൾ പോലീസുകാർ താങ്ങത്തില്ല എന്ന് പറഞ്ഞിട്ട് റാംബോ അവിടുന്ന് പോവാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിയുമ്പോൾ പോലീസുകാരെല്ലാം കാട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. ഇപ്പൊ സംഭവം അറിഞ്ഞ് മിലിറ്ററിയിലുള്ള ആൾക്കാരും കുറെ പത്രക്കാരെല്ലാം അവിടെ കൂടിയിട്ടുണ്ട്. അവരിപ്പോൾ അവിടെ ഒരു ക്യാമ്പ് അടിച്ചിരിക്കുകയാണ്. ഈ സമയം സ്റ്റേറ്റിലെ പോലീസുകാർ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ സ്റ്റേറ്റ് പോലീസിന്റെ ക്യാപ്റ്റൻ വില്ലുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഒരു ടെന്റിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് മറ്റൊരു പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. അയാളിപ്പം റാംബോ നേരത്തെ ഇടിച്ചിട്ട് ഒരു പോലീസുകാരനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. റാംബോ അയാളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയിലിൽ വെച്ചിട്ട് കുറച്ച് പോലീസുകാർ അവനെ ഉപദ്രവിച്ചു, അതുകൊണ്ടാണ് അവൻ ജയിലിൽ ചാടിയത്. ഈ കാര്യമാണ് അവനിപ്പോൾ അവിടെ വന്നിട്ട് പറയുന്നത്. ഇതെല്ലാം സ്റ്റേറ്റ് പോലീസ് ക്യാപ്റ്റനും കേൾക്കുന്നുണ്ട്. അയാൾക്കത് കേൾക്കുമ്പോൾ ദേഷ്യമാണ് വരുന്നത്. നിങ്ങൾ എന്തിനാണ് അവനെ ഉപദ്രവിക്കാൻ പോയത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അതിന് മറുപടി പറയുന്നത് വില്ലാണ്. അവനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് ജോലിയുടെ ഭാഗമാണ്, അതുകൊണ്ട് മാത്രം ഈ തെരച്ചിൽ നിർത്താനൊന്നും പറ്റത്തില്ല. പിന്നെ അവനെ പോലീസുകാർ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പരാതിയായിട്ട് വരേണ്ട എൻ്റെ അടുത്തായിരുന്നു, അല്ലാതെ ജയിലിൽ ചാടുകയല്ല വേണ്ടത്. മാത്രമല്ല അവൻ ഞങ്ങളുടെ കൂട്ടത്തിലൊരു പോലീസുകാരനെ കൊല്ലുകയും ചെയ്തു. അവനിപ്പം നിയമം കയ്യിലെടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് അവനെ പിടിച്ചേ മതിയാവും. അല്ല എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ദൈവം ഇങ്ങനെയുള്ള റാംബോയൊക്കെ സൃഷ്ടിച്ചു വിടുന്നത് എന്നൊക്കെയാണ് വില്ല് പറയുന്നത്.
എന്നാൽ ഈ സമയത്താണ് പട്ടാളത്തിന്റെ കേണൽ അങ്ങോട്ട് വരുന്നത്. വില്ലന്റെ ആ ചോദ്യത്തിന് അയാളാണ് മറുപടി പറയുന്നത്. റാംബോയെ സൃഷ്ടിച്ചത് ദൈവമല്ല, അത് ഞാനാണ്. എന്റെ ശിഷ്യനാണ് അവൻ. അവനെ റിക്രൂട്ട് ചെയ്തതും അവനെ ട്രെയിൻ ചെയ്തതും വിയറ്റ്നാമിലേക്ക് യുദ്ധത്തിന് അയച്ചതും ഒക്കെ ഞാനാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അവൻ എനിക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് അവന്റെ കാര്യങ്ങൾ നോക്കാനാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നാണ് കേണൽ പറയുന്നത്. അത് കേൾക്കുന്ന വില്ലന് ശരിക്കും അത്ഭുതമായി. ഇവനെ പോലെ ഒരാളെ പിടിക്കാൻ വേണ്ടി നിങ്ങൾ കേണലിനെയൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ അവന്റെ കാര്യത്തിൽ എനിക്ക് നിങ്ങളെ കൂടുതൽ സഹായിക്കാൻ പറ്റും, അതുകൊണ്ടാണ് എന്നെ അയച്ചിരിക്കുന്നത് എന്നാണ് കേണൽ അതിന് മറുപടി പറയുന്നത്. ഈ സമയം വില്ല് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റാംബോ എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് സാധാരണ ഒരു കുറ്റവാളിയാണ്. അതുകൊണ്ട് അവനെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ സഹായമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. വില്ലത് പറയുമ്പം കേണലിനൊരു പുച്ഛമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം നിങ്ങൾക്ക് അങ്ങോട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടില്ലല്ലേ? എന്നാൽ ഞാനത് വ്യക്തമാക്കി തരാം. ഞാൻ ഇവിടേക്ക് വന്നത് റാംബോയെ രക്ഷിക്കാനല്ല, അവനിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനാണ്. അതല്ല എനിക്ക് അത്ഭുതം, എങ്ങനെ അവന്റെ കയ്യിൽ നിന്നും നിങ്ങൾ 6 പേര് രക്ഷപ്പെട്ടു എന്ന് ഓർത്തിട്ടാണ്. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്നാണ് കേണൽ പറയുന്നത്. അയാളത് പറയുമ്പം വില്ലന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നത് അവൻ തോറ്റോ ജയിച്ചോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ നോക്ക് ഓഫീസർ, വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ഗൊറില്ല വാർ പോരാളിയാണ് നിങ്ങളിവിടെ നേരിടാൻ പോകുന്നത്. തോക്കാണെങ്കിലും കത്തിയാണെങ്കിലും മറ്റെന്താണെങ്കിലും റാംബോ അതൊക്കെ ഉപയോഗിക്കുന്നതിൽ എക്സ്പേർട്ടാണ്. അവന്റെ മുമ്പിൽ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ഏത് കാലാവസ്ഥയാണെങ്കിലും അതൊന്നും അവനൊരു പ്രശ്നമേ അല്ല. മാത്രമല്ല എന്ത് ഭക്ഷണവും കഴിച്ചിട്ട് ജീവൻ നിലനിർത്താൻ വേണ്ടി പരിശീലനം അവന് കിട്ടിയിട്ടുണ്ട്. വിയറ്റ്നാമിൽ അവന്റെ ജോലി ശത്രുക്കളെ കണ്ടെത്തി കൊന്നൊടുക്കുക എന്നതായിരുന്നു. അവന്റെ ജോലിയിൽ അവൻ മികച്ചതായതുകൊണ്ട് തന്നെ അവൻ അതിലൊരു പശ്ചാത്താപവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ റാംബോ ആയിരുന്നു ഏറ്റവും ബെസ്റ്റ്. ഇതൊക്കെ കൊണ്ട് തന്നെ നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ അവനെ രക്ഷപ്പെടാൻ അനുവദിക്കുക. അങ്ങനെ അവൻ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ട് സിറ്റിയിലേക്ക് വരും. ആ സമയത്ത് നിങ്ങൾക്ക് അവനെ പിടിക്കുകയും ചെയ്യാം. നിങ്ങളുടെ പോലീസുകാർക്ക് ആർക്കും അപകടം പറ്റാതെ ഈ കാര്യം കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ നിങ്ങൾ നിങ്ങളുടെ പോലീസുകാരെ കൊലയ്ക്ക് കൊടുക്കേണ്ടി വരും എന്നൊക്കെയാണ് കേണൽ പറയുന്നത്. പക്ഷെ അയാൾ എന്തൊക്കെ പറഞ്ഞിട്ടും റാംബോയെ ഇന്ന് തന്നെ പിടിച്ചേ പറ്റൂ എന്ന് വില്ലിങ്ങനെ വാശി പിടിക്കുകയാണ്. ഇതേ സമയം തന്നെ റാംബോ ആണെങ്കിൽ കാട്ടിലൊരു മരത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്. ഈ സമയം താഴേക്കൂട്ടൊരു പന്നി പോകുന്നുണ്ട്. അതിനെ കാണുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവൻ കത്തി വെച്ചിട്ടൊരു കുന്തം ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ ആ കുന്തം എടുത്തിട്ട് ആ പന്നിയുടെ മുകളിലേക്ക് ചാടി. എന്നിട്ട് പെട്ടെന്ന് തന്നെ അതിനെ കൊന്നുകളയുകയും ചെയ്തു. എന്നിട്ട് അതിന്റെ ഒരു കാല് കട്ട് ചെയ്തിട്ട് അവൻ അവിടെയുള്ള ഒരു ഗുഹയ്ക്കുള്ളിലേക്ക് പോവാണ്. ആ ഗുഹയ്ക്ക് മുന്നിലായിട്ട് വീട് പോലെ എന്തൊരു സാധനമൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കാണ് അവൻ കയറി പോകുന്നത്. അങ്ങനെ ആ ഗുഹയ്ക്കുള്ളിൽ സെറ്റിലായതിനു ശേഷം അവൻ അവിടെ തീയൊക്കെ കത്തിച്ചിട്ട് ആ പന്നിയെ ചുട്ടു തിന്നാൻ തുടങ്ങി. ഈ സമയം പോലീസുകാരുടെ ഒരു വയർലെസ് അവന്റെ കയ്യിലിരിക്കുന്നുണ്ട്. പുറത്തു നിന്നിട്ട് മറ്റൊരു പോലീസുകാരൻ ആ വയർലെസ്സിൽ അവനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ സംസാരിക്കുന്നൊക്കെ അവന് കേൾക്കാനും പറ്റുന്നുണ്ട്. എന്നാൽ അവൻ അതിന് മറുപടി ഒന്നും കൊടുക്കുന്നില്ല. ഈ സമയത്താണ് ആ വയർലെസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പോലീസുകാരന്റെ അടുത്തേക്ക് വില്ലും കൂട്ടരും വരുന്നത്. അവരുടെ കൂടെ ആ കേണലും ഉണ്ട്. അവിടെ ഇരിക്കുന്ന പോലീസുകാരൻ കുറെ ശ്രമിച്ചിട്ടും അവൻ മറുപടി ഒന്നും കൊടുക്കാത്ത കാണുമ്പോൾ വില്ലിപ്പ കേണലിന്റെ അടുത്ത് അവനോടൊന്ന് സംസാരിക്കാനാണ് പറയുന്നത്. കേണലാണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ കേണലിപ്പം ആ വയർലെസ്സിലൂടെ റാംബോയുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അയാൾ സാധാരണ സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. റാംബോ, നീ എവിടെയാണ്? നിന്റെ ടീമിലുള്ളവരൊക്കെ എവിടെ? നീ ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? നീ ഒരു പോലീസുകാരനെ കൊന്നോന്നൊക്കെയാണല്ലോ പറയുന്നത്. മാത്രമല്ല വേറെ 6 പേരെയും കൂടെ നീ അറ്റാക്ക് ചെയ്തെന്നും കൂടെ അവർ പറയുന്നുണ്ട്.
നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ ഒരു കാര്യം ചെയ്യ്, പോലീസുകാരുടെ അടുത്തേക്ക് പോണ്ട, നീ എന്റെ മുന്നിലേക്ക് വാ, നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെയാണ് കേണൽ ഇങ്ങനെ പറയുന്നത്. വിയറ്റ്നാമിൽ നിന്ന് പോന്നതിന് ശേഷം അവൻ കേണലുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാളിപ്പോൾ അവനെ വിളിച്ചു കാണുമ്പോൾ അവന് ശരിക്കും അത്ഭുതമായി. അവനിപ്പോൾ കേണലിന്റെ അടുത്ത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരും മരിച്ചു, ഒരാൾ ബാക്കിയുണ്ടായിരുന്നു, അവനെ അന്വേഷിച്ചാണ് ഞാൻ ഈ സിറ്റിയിലേക്ക് വന്നത്. പക്ഷെ അവനെ അന്വേഷിച്ച് ചെന്നപ്പോൾ അവൻ ക്യാൻസർ വന്ന് മരിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ പോലീസുകാരെ ഞാനൊന്നും ചെയ്തിട്ടില്ല, അവരാണ് എല്ലാം തുടങ്ങി വെച്ചത്, അവരാണ് ആദ്യം ചോര വീഴ്ത്തിയത്, അല്ലാതെ ഞാനല്ല എന്ന് പറഞ്ഞിട്ട് അവൻ ആ വയർലെസ് കട്ട് ചെയ്യാണ്. എന്നാൽ അവൻ ആ വയർലെസ് കട്ട് ചെയ്തെങ്കിലും ഇത്രയും നേരം അവൻ സംസാരിച്ചുകൊണ്ട് അവരിപ്പോൾ അവന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കുറെ പട്ടാളക്കാരിപ്പം ആ പുഴയുടെ സൈഡിലൂടെ അവനുള്ള സ്ഥലത്തേക്ക് പോവാണ്. എന്നാൽ അവരവനെ അന്വേഷിച്ച് വരും എന്ന കാര്യം റാംബോയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ പുഴയുടെ സൈഡിലായിട്ട് പതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ആ പട്ടാളക്കാരൊക്കെ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നാൽ അവൻ വീണ്ടും ആ കാട്ടിലേക്ക് കയറുമ്പോഴാണ് അവനൊരു പയ്യനെ അവിടെ കാണുന്നത്. അവന്റെ കയ്യിൽ തോക്കുമുണ്ട്. അത് കണ്ട ഉടനെ തന്നെ റാംബോ അവനെ പിടിച്ചു. അതിനുശേഷം അവൻ തോക്കെടുത്ത് വലിച്ചെറിയുകയും ചെയ്തു. അങ്ങനെ അവൻ അവിടെ ഇട്ടിട്ട് റാംബോ അവിടെ നിന്ന് നടക്കുമ്പോൾ ആ പയ്യനാണെങ്കിൽ അവന്റെ ടീമിലുള്ള ആൾക്കാരുടെ അടുത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയുന്നു. അത് കേട്ടതും അവർ മുകളിലേക്ക് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഈ ശബ്ദം അവിടെയുള്ള പട്ടാളക്കാരും കേൾക്കുന്നുണ്ട്. അവരുടനെ തന്നെ ആ വെടിശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടി വരികയാണ്. അങ്ങനെ അവർ റാംബോയെ കണ്ടെത്തി. ഈ സമയം റാംബോ ആണെങ്കിൽ നേരെ ആ ഗുഹയ്ക്കുള്ളിലേക്കാണ് ഓടുന്നത്. പട്ടാളക്കാരാണെങ്കിൽ വേഗം തന്നെ അങ്ങോട്ട് വന്നിട്ട് ആ ഗുഹയിലേക്ക് ഇങ്ങനെ തുരുതുര വെടിവെക്കാൻ തുടങ്ങി. അത് കാണുന്ന റാംബോയും വിട്ടുകൊടുക്കുന്നില്ല. അവൻ അവന്റെ കയ്യിൽ തോക്ക് വെച്ചിട്ട് ആ പട്ടാളക്കാർക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. അങ്ങനെ കുറച്ച് സമയം ഷൂട്ട് ചെയ്തതിന് ശേഷം അവൻ ഷൂട്ട് ചെയ്യുന്നത് നിർത്തി. അവന്റെ അനക്കമൊന്നും ഇല്ലാത്ത കാണുമ്പോൾ പട്ടാളക്കാരുടെ ലീഡർ അവന്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. മര്യാദയ്ക്ക് കീഴടങ്ങുന്നതായിരിക്കും നിനക്ക് നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഗുഹ മൊത്തം ഞങ്ങൾ തകർത്ത് കളയും എന്നാണ് അയാൾ പറയുന്നത്. അത് കേട്ടതും റാംബോ ആണെങ്കിൽ ആ ഗുഹയ്ക്ക് ഉള്ളിലേക്ക് ഓടിപ്പോവാണ്. ഈ സമയം ആ പട്ടാളക്കാരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു റോക്കറ്റ് ലോഞ്ചർ വെച്ചിട്ട് ആ ഗുഹയ്ക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നു. അതോടുകൂടെ ആ ഗുഹയുടെ മുന്നിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ഭാഗങ്ങൾ മൊത്തം തകർന്നു പോവാണ്. അതിൽപ്പെട്ട അവൻ മരിച്ചു എന്നാണ് ആ പട്ടാളക്കാർ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ വില്ലും കൂട്ടരും ആ പൊട്ടിത്തെറി നടന്ന സ്ഥലത്തേക്ക് എത്തി. അയാളും ടീം അങ്ങോട്ട് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരൊക്കെ കൂടി നിന്നിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതും കൂടെ കാണുമ്പോൾ വില്ലിന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. നിങ്ങളോട് ഞാൻ നേരത്തെ അറിയിച്ചല്ലേ അവനെ ജീവനോടെ പിടിക്കണമെന്ന്, പിന്നെ എന്തിനാണ് നിങ്ങൾ അവനെ കൊന്നു കളഞ്ഞത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവൻ ഞങ്ങൾക്ക് നേരെ ഷൂട്ട് ചെയ്തു, പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അതുകൊണ്ടാണ് ഈ ഗുഹ ഞങ്ങൾ തകർത്ത് കളഞ്ഞത് എന്നാണ് ഒരു പട്ടാളക്കാരൻ പറയുന്നത്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇനിയിപ്പോൾ നിങ്ങൾ അവന്റെ ബോഡിയും കൂടെ കണ്ടെടുത്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വില്ല് നേരെ കേണലിന്റെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം അയാൾ കേണലിന്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണോ നിങ്ങളുടെ വാർ ഹീറോ, ഇത്ര സിമ്പിളായിട്ട് അവന്റെ പണി തീർത്ത് നിങ്ങൾ കണ്ടില്ലേ എന്നാണ് വില്ല് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവൻ എങ്ങനെ മരണപ്പെട്ടു എന്ന് വെച്ചിട്ട് അവനെ വിലയിരുത്താൻ നിൽക്കണ്ട, കാരണം അവനെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. നിങ്ങൾ അവനെ ക്രിമിനലായിട്ടോ കൊലപാതകയായിട്ടോ എന്ത് വേണമെങ്കിലും കണ്ടോ, എനിക്കതൊരു പ്രശ്നമല്ല. ഉറപ്പായിട്ട് അവന്റെ കല്ലറയിൽ ഞാനൊരു കാര്യം എഴുതി വെക്കും, ഇതാണ് ജോൺ റാംബോ, ഏറ്റവും ഉയർന്ന മെഡൽ നൽകി രാജ്യം ആദരിച്ച പട്ടാളക്കാരൻ എന്നെന്തായാലും ഞാൻ എഴുതി വെക്കും. പിന്നെ നിങ്ങൾക്കറിയോ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അവൻ എത്ര ദൗത്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്, അതെല്ലാം അവൻ വിജയിപ്പിക്കുകയും ചെയ്തു.
അങ്ങനെ ഒരാളെയാണ് തെണ്ടി തിരിഞ്ഞ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ദയനീയമായിട്ട് നിങ്ങൾ അവനെ കൊന്നു കളഞ്ഞത്. ഒരിക്കലും അവൻ ഇങ്ങനെ മരിക്കേണ്ട ഒരാളായിരുന്നില്ല എന്നൊക്കെയാണ് കേണൽ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് നിർത്തുമോ ഈ പുരാണം? ഈ റാംബോ മാത്രമല്ല വിയറ്റ്നാമിലെ യുദ്ധത്തിൽ പോയിട്ടുള്ളത്. അങ്ങനെ പോയ മറ്റു പലരെ എനിക്കറിയാം, ഒരുപാട് ദുരിതവും പീഡനവും അനുഭവിച്ചതിനെ കുറിച്ച്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ മറക്കണ്ട, അവൻ കൊന്നത് ഒരു പോലീസുകാരനെയാണ് എന്നാണ് വില്ലു പറയുന്നത്. അതേക്കുമ്പോൾ അവനങ്ങനെ വെറുതെ ഒരു പോലീസുകാരനെ കൊന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ അവൻ കൊന്നിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരെയും അവൻ എപ്പോഴേ കൊല്ലേണ്ടതായിരുന്നു എന്നാണ് കേണൽ പറയുന്നത്. ഇതേസമയം തന്നെ റാംബോ ആണെങ്കിൽ ഇപ്പൊ ഒരു പന്തൊക്കെ കത്തിച്ചിട്ടുണ്ട്. അവൻ ആ ഗുഹയ്ക്കുള്ളിൽ നിന്ന് വെളിയിലേക്ക് കടക്കാനുള്ള വാതിൽ നോക്കി നടക്കുകയാണ്. അങ്ങനെ കുറേ നടന്നൊരു സ്ഥലത്തെത്തുമ്പോൾ ഒരു കൂട്ട എലികൾ അവൻ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് ആ എലികളൊക്കെ തട്ടി മാറ്റിയിട്ട് അവൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കുറേ നടന്ന ഒരു സ്ഥലത്തെത്തുമ്പോൾ പുറത്തേക്കുള്ളൊരു വഴി അവൻ കണ്ടു. അവിടേക്കൊരു കോണിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉടനെ തന്നെ അവൻ ആ കോണി വഴി മുകളിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ആ കോണി വഴി ആ ഗുഹയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. ഗുഹയിൽ നിന്ന് വെളിയിലേക്ക് വരുമ്പോൾ അവൻ അവിടെ കൂടി നിൽക്കുന്ന പട്ടാളക്കാരെ കാണുന്നുണ്ട്. അത് കണ്ടതും അവൻ ആ മലയുടെ മുകളിലേക്ക് കയറാണ്. ഈ സമയം അവൻ നോക്കുമ്പോൾ അവിടുത്തെ റോട്ടിലൂടെ പട്ടാള വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ മലയുടെ മുകളിൽ നിന്നും ഒരു ട്രക്കിന്റെ മുകളിലേക്ക് ചാടി. ആ ട്രക്കിനകത്ത് മുഴുവൻ ആയുധങ്ങളായിരുന്നു. അങ്ങനെ അവൻ വേഗം തന്നെ ആ ട്രക്കിന്റെ അകത്തേക്ക് കയറിയിട്ട് അതിലുള്ള പട്ടാളക്കാരനെ പുറത്തേക്ക് ഇറക്കി. അതിനുശേഷം വേഗം തന്നെ ആ ട്രക്ക് ഓടിച്ചിട്ട് മുന്നോട്ട് പോവാണ്. ഈ സമയം പുറത്തേക്ക് വീണ പട്ടാളക്കാരൻ നോക്കുമ്പോൾ ഒരു പോലീസ് വണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്. അയാൾ വേഗം ചെന്നിട്ട് ആ വണ്ടിയിലിരിക്കുന്ന പോലീസുകാരന്റെ അടുത്ത് റാംബോ രക്ഷപ്പെട്ട കാര്യം അറിയിക്കുകയാണ്. ആ കാര്യം അറിഞ്ഞതും അയാൾ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അങ്ങനെ റാംബോ രക്ഷപ്പെട്ട കാര്യം വില്ലു അറിഞ്ഞു. ഇതേ സമയം തന്നെ റാംബോ ആണെങ്കിൽ ആ ട്രക്ക് ഓടിച്ചിട്ട് അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ പോലീസ് വണ്ടി അവനെ ഫോളോ ചെയ്ത് വരുന്നത്. അങ്ങനെ ആ പോലീസ് വണ്ടി ആ ട്രക്കിന്റെ അടുത്തെത്തി കഴിയുമ്പോൾ അവരവനെ നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ അവൻ ആ വണ്ടിക്കിട്ട് ഒരു ഇടി കൊടുത്തു. എന്നാൽ പോലീസുകാർ പിന്നെയും പിന്നെയും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആ പോലീസ് വണ്ടിയാണെങ്കിൽ ആ ട്രക്കിന്റെ മുന്നിലാണുള്ളത്. അത് കാണുന്ന റാംബോ ആണെങ്കിൽ അതിന്റെ പുറകിൽ ചെന്നിങ്ങനെ ഇടിക്കാൻ തുടങ്ങി. എന്നാൽ പോലീസുകാരാണെങ്കിൽ അതിൽ നിന്നിങ്ങനെ വെട്ടിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കുറച്ച് മുന്നിലായിട്ട് മറ്റൊരു വണ്ടി കിടക്കുന്ന അവൻ കാണുന്നത്. അതിന്റെ അടുത്തെത്തിയതും റാംബോ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ പോലീസ് വണ്ടിക്കിട്ടൊരു തട്ട് കൊടുത്തു. അതോടുകൂടെ ആ പോലീസുകാർ മറ്റേ കാറിനാണ് ചെന്നിടിക്കുന്നത്. ആ ഒറ്റ ഇടിയിൽ തന്നെ ആ പോലീസ് വണ്ടി പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അങ്ങനെ റാംബോ പിന്നെയും മുന്നോട്ട് പോകാൻ തുടങ്ങി. അവനിപ്പം ആ പാലവും ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് എത്തി. ഈ സമയം ഒരു കൂട്ടം പോലീസുകാർ അവിടെ വളഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ അവന് നേരെ ഷൂട്ട് ചെയ്യുകയാണ്. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ വളരെ വേഗത്തിൽ വണ്ടി ഓടിച്ചു. അങ്ങനെ അവിടെയുള്ള പോലീസ് വണ്ടികളൊക്കെ തകർത്തിട്ട് അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ സമയം രാത്രിയായി കഴിയുമ്പോൾ അവൻ ആ ഹോപ്പ് എന്ന് പറയുന്ന സിറ്റിയിലേക്ക് എത്തി. അവിടുത്തെ ഒരു പെട്രോൾ പമ്പിലേക്കാണ് അവൻ പോകുന്നത്. ചെന്ന ഉടനെ തന്നെ അവിടുത്തെ ആ മെഷീൻ മൊത്തം അവൻ തകർത്ത് കളഞ്ഞു. അതിനുശേഷം ട്രക്ക് നിർത്തി അതിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടിയുടെ പുറകിൽ നിന്നൊരു തോക്ക് എടുക്കുകയാണ്. അങ്ങനെ തോക്കും ഉണ്ടകളൊക്കെ സെറ്റാക്കിയതിന് ശേഷം അവൻ ആ പെട്രോൾ പമ്പിന് തീയിട്ടു. അതോടുകൂടെ അവൻ വന്ന ട്രക്ക് അടക്കം ആ പെട്രോൾ പമ്പ് മുഴുവനായിട്ടും പൊട്ടിത്തെറിക്കുകയാണ്. ഈ പെട്രോൾ പമ്പ് ഇരിക്കുന്നത് വില്ലിന്റെ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ടാണ്. ആ പൊട്ടിത്തെറി അവരും കാണുന്നുണ്ട്. അത് കണ്ടതും പോലീസുകാരൊക്കെ ആ പെട്രോൾ പമ്പിന്റെ അടുത്തേക്ക് ഓടി. അങ്ങനെ മുഴുവൻ പോലീസുകാരും ഇപ്പൊ പെട്രോൾ പമ്പിന്റെ അടുത്താണ്. ഈ സമയം വില്ലാണെങ്കിൽ സ്റ്റേഷന്റെ അകത്ത് തന്നെയാണ് നിൽക്കുന്നത്. അയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ളൊരു മൈക്ക് എടുത്തിട്ട് അവിടുത്തെ സിവിലിയൻസിനൊരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും ടൗണിൽ നിന്ന് പിരിഞ്ഞു പോകണം എന്നൊക്കെയാണ് അയാളിങ്ങനെ വിളിച്ചു പറയുന്നത്. ഇതേസമയം തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം ഒരു പോലീസുകാരൻ ഇപ്പോൾ വില്ലിനെ വിളിച്ചിരിക്കുകയാണ്.
അയാളിപ്പോൾ പറയുന്നത് അവന്റെ ട്രക്ക് മൊത്തം ഞങ്ങൾ പരിശോധിച്ചു, ഇതിനകത്തുനിന്ന് ബോഡിയൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൻ ഇവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പിക്കാം എന്നൊക്കെയാണ് അയാളിങ്ങനെ വിളിച്ചു പറയുന്നത്. അതുകൂടെ കേൾക്കുമ്പോൾ വില്ലിന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ തോക്കുമായിട്ട് വേഗം തന്നെ ആ പോലീസ് സ്റ്റേഷന് മുകളിലേക്ക് കയറി. എന്നിട്ട് അവൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുകയാണ്. ഈ സമയം റാംബോ ആണെങ്കിൽ നേരെ പോകുന്നത് അവിടെയുള്ളൊരു കടയിലേക്കാണ്. ഇവിടെ ഈ വെടിയുണ്ടകളും വെടിമരുന്നൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. അവൻ അവിടെയുള്ള മുഴുവൻ സാധനങ്ങളും വലിച്ചുവാരി താഴേക്കിട്ടു. എന്നിട്ട് കുറെ വെടിമരുന്നൊക്കെ അവിടെ വിതറിയിട്ട് അതിന് തീ കൊടുക്കുകയാണ്. അതോടുകൂടെ ആ കട മൊത്തത്തിൽ പൊട്ടിത്തെറിക്കുന്നു. ആ കട ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നു നോക്കിക്കൊണ്ട് വില്ലാണെങ്കിൽ ആ പോലീസ് സ്റ്റേഷന് മുകളിലുണ്ട്. അയാൾ അതിന്റെ മുകളിൽ നിൽക്കുന്ന കാണുമ്പോൾ റാംബോ അവിടേക്ക് ചെന്നിട്ട് ആ പോലീസ് സ്റ്റേഷൻ നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ പോലീസ് സ്റ്റേഷൻ മൊത്തത്തിൽ അവൻ വെടിവെച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരം ഷൂട്ട് ചെയ്തതിനു ശേഷം അവൻ ആ പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറി. എന്നിട്ട് ശബ്ദം ഉണ്ടാക്കാതെ മുന്നോട്ട് നടക്കുകയാണ്. ഈ സമയത്താണ് വില്ല് മുകളിൽ നിന്ന് താഴേക്ക് ഷൂട്ട് ചെയ്യുന്നത്. അത് കണ്ടതും അവനും തിരിച്ച് ഷൂട്ട് ചെയ്തു. അതിലൊരു വെടി കൊള്ളുന്നത് അയാളുടെ കാലിലാണ്. അതോടുകൂടെ വില്ല് മുകളിൽ നിന്നും പോലീസ് സ്റ്റേഷനകത്തേക്ക് തന്നെ വീണു. കാലിൽ വെടികൊണ്ടുകൊണ്ട് അയാൾക്കിപ്പോൾ അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഈ സമയത്താണ് റാംബോ അയാളുടെ അടുത്തേക്ക് വരുന്നത്. എന്നാൽ അവൻ അയാളെ കൊല്ലാൻ തുടങ്ങുമ്പോഴാണ് കേണൽ അവന്റെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ കേണൽ പറയുമ്പോൾ അവൻ അയാളെ കൊല്ലുന്നില്ല. എന്നാൽ ഈ സമയം അവൻ നോക്കുമ്പോൾ ബാക്കിയുള്ള പോലീസുകാർ മൊത്തം ആ സ്റ്റേഷന് ചുറ്റും വളഞ്ഞിട്ടുണ്ട്. അത് കണ്ട ഉടനെ തന്നെ റാംബോ വേഗം ചെന്നിട്ട് വേറെ തോക്കുകൾ എടുക്കുകയാണ്. അത് കാണുമ്പോൾ കേണൽ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിൽഡിംഗ് മൊത്തം അവർ വളഞ്ഞിട്ടുണ്ട്, നിനക്ക് അവരിൽ എത്ര പേരെ കൊല്ലാൻ പറ്റും, അവരെ കൊന്നിട്ട് നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റും എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, നിന്നെ ഞാൻ രക്ഷിക്കാം, നീ തൽക്കാലം ഒന്ന് കീഴടങ്ങ് എന്നാണ് കേണൽ പറയുന്നത്. അയാളതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അവൻ വല്ലാതെ കേണലിന്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. ഇതോടെ എല്ലാം അവസാനിച്ചു എന്നൊന്നും ആരും വിചാരിക്കണ്ട. അങ്ങനെ നിങ്ങൾക്കിതൊന്നും നിർത്താനും പറ്റത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതെന്റെ യുദ്ധമായിരുന്നു. ഈ യുദ്ധം എന്നോട് ചെയ്യാൻ ആവശ്യപ്പെട്ടത് നിങ്ങൾ തന്നെയാണ്, അല്ലാതെ ഇതൊന്നും ഞാൻ ചോദിച്ചു വാങ്ങിയതല്ല. ഇപ്പൊ ഈ യുദ്ധത്തിൽ ഇറങ്ങിയ സ്ഥിതിക്ക് ജയിക്കാനാവുന്നതെല്ലാം ഞാൻ ചെയ്യും. നിങ്ങൾക്കറിയോ എന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്? നിങ്ങളായിരുന്നല്ലോ എന്നെ യുദ്ധത്തിന് പറഞ്ഞു വിട്ടത്. എന്നാൽ യുദ്ധം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴോ എയർപോർട്ടിൽ നിന്നവരൊക്കെ എൻ്റെ അടുത്ത് എങ്ങനെയാണ് പെരുമാറിയതെന്ന് നിങ്ങൾക്കറിയോ? ഞാനൊരു കുട്ടിയെ കൊന്നൊന്നും പറഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയായിരുന്നു. ഇതൊക്കെ അനുഭവിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണോ? ആ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് ഈ പറഞ്ഞ ആരെങ്കിലും ഉണ്ടായിരുന്നോ? യുദ്ധം എന്താണ് എന്ന കാര്യം ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് അവനിങ്ങനെ ദേഷ്യത്തോടെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താണ് കാര്യം റാംബോ എന്നാണ് കേണൽ ചോദിക്കുന്നത്. എല്ലാം കഴിഞ്ഞു, അത് നിങ്ങൾക്ക്. എന്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സാധാരണ ജീവിതം പോലും എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. യുദ്ധസ്ഥലത്തായിരുന്നപ്പം അവിടെ ഞങ്ങൾക്ക് പരസ്പരം ബഹുമാനം ഉണ്ടായിരുന്നു, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും എന്നൊരു വിശ്വാസം അത് ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. എന്നാൽ ഇവിടെയോ, ഇവിടെ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ, ഞാൻ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുണ്ട്, ടാങ്കറുകൾ ഓടിച്ചിട്ടുണ്ട്, ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടോ ഇവിടെ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടുന്നുണ്ടോ? ജോലി ചോദിച്ചു തന്നു കഴിഞ്ഞാൽ ഒരുത്തം പോലും എന്നെ അടുപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ കരയാൻ തുടങ്ങി. അവൻ കരഞ്ഞു കരഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അതൊക്കെ കണ്ട് വളരെ സങ്കടത്തോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് കേണൽ.
ഈ സമയം അവനിങ്ങനെ ഏങ്ങി ഏങ്ങി കരയാൻ തുടങ്ങി. അവൻ അവന്റെ ടീംമേറ്റ്സിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു അവര്, എന്നും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചവര്. പിന്നെ ഒരു കുട്ടിയെ കൊന്നു എന്ന് പറഞ്ഞിട്ട് എന്നോട് എല്ലാവരും ദേഷ്യപ്പെടുന്നില്ലേ? ആ കുട്ടി എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയോ? അവനൊരു ബോക്സുമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഷൂ പോളിഷ് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടാണ് അവൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഒരുപാട് നിർബന്ധിച്ചപ്പം എന്റെ ഒരു ബഡ്ഡി അതിന് സമ്മതിക്കുകയും ചെയ്തു. ആ നശിച്ച സമയത്ത് ഒരു ബിയർ മേടിക്കാൻ വേണ്ടി ഞാനൊരു കടയിലേക്കും കയറി. എന്നാൽ ആ പയ്യൻ ഒരു ചാവേറായിരുന്നു എന്ന കാര്യം എനിക്കും അവനും അറിയത്തില്ലായിരുന്നു. പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. ആ സമയം ഞാൻ നോക്കിയപ്പോൾ എന്റെ കൂട്ടത്തിലുണ്ടായിരുന്നവരെല്ലാവരും മരിച്ചു കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. അവിടെ ആരും ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നില്ല എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് അവനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവനിങ്ങനെ വാവിട്ട് കരയുന്നത് കാണുമ്പം കേണലിനും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അയാളുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. അങ്ങനെ പതുക്കെ അയാൾ അവന്റെ അടുത്തേക്ക് ചെന്നു. ഈ സമയം അവൻ അയാളുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയാണ്. ഇനിയിപ്പോ ഈ കേണൽ മാത്രമേ അവനുള്ളൂ. ആ കാര്യം അറിയുന്നതുകൊണ്ട് തന്നെ അയാൾ അവന്റെ തോളത്ത് തട്ടി സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ കേണലിന്റെ നിർദ്ദേശപ്രകാരം റാംബോ അവർക്ക് കീഴടങ്ങി. അയാളിപ്പം അവനെയും കൂട്ടി ആ സ്റ്റേഷന്റെ പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം വില്ലിനെ അവിടെ ഒരു സ്ട്രെച്ചറിൽ കിടത്തിയിട്ടുണ്ട്. അയാളിപ്പോ ആംബുലൻസിലേക്ക് കയറ്റാണ്. അയാളെ ഒന്ന് നോക്കിയതിന് ശേഷം റാംബോ ബാക്കിയുള്ളവരുടെയും കൂടെ അവിടുന്ന് പോവാണ്. അവരിങ്ങനെ നടക്കുന്നു നോക്കിക്കൊണ്ട് അവിടെ ചുറ്റും ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.